ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ അറ്റം പിളർന്നൊക്കെ ഇരിക്കുകയാണ്. ലെവലല്ല എങ്കിൽ ആദ്യം ഒന്ന് ലെവൽ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മുടി ഒന്ന് ലെവൽ ചെയ്യുകയാണ്. ഞാൻ പാർലറിൽ കൊണ്ടുപോയായിരുന്നു മുടി കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലെയർ കട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് മുടി ഇങ്ങനെ വളരാതെ മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ മുടി ഒന്ന് വെട്ടിയിട്ട് അങ്ങ് തുടങ്ങാമെന്ന്. അപ്പോൾ ഇതാ മുടിയുടെ അറ്റം ചെറുതായിട്ട് വാല് പോലെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ലെവൽ ചെയ്തു. നമ്മളപ്പോൾ ഫസ്റ്റ് ഡേയിൽ ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പ് ക്ലീനിങ് ആണ് ചെയ്യുന്നത്. അത് നന്നായിട്ട് മസാജ് ചെയ്ത് സ്കാൽപ്പിനെ നീറ്റാക്കുകയാണ്. അപ്പോൾ താരനും അതുപോലെ പേനും ഈരും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാര എടുക്കുക. പഞ്ചസാര എടുക്കുമ്പോൾ വലിയ തരി എടുക്കരുത്, ചെറിയ തരിയുള്ള പഞ്ചസാര എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് അല്പം ഷാമ്പു, ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരുപാട് ഷാമ്പു എടുക്കണ്ട, അത്യാവശ്യത്തിന് മാത്രം ഷാമ്പു എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. ഇപ്പോൾ പാരച്യൂട്ട് ഓയിലാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കോക്കനട്ട് ഓയിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിശ്രിതം നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ മതി. ഇത് വാഷ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഞാനെടുത്ത ഫോട്ടോയാണ് കേട്ടോ.